ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ചിക്കൻ റെസിപ്പി ആയിട്ടാണ്, orange chicken. ഇത് ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും പൊറോട്ടയുടെയും ഫ്രൈഡ് റൈസിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. മാത്രമല്ല നമുക്ക് പാർട്ടികളിലൊക്കെ സ്റ്റാർട്ടറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് വേഗം നോക്കിയാലോ. orange chicken തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ ഒന്ന് മുക്കി വറക്കാനായിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ എടുത്താലും മതി. പിന്നെ വേണ്ടത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഞാനിവിടെ 1/4 കപ്പും 1 ടേബിൾ സ്പൂണും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ ഇളക്കിയെടുക്കാം. ഇപ്പം ഞാൻ ഈ ബാറ്ററെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മഞ്ചൂരിനും ചില്ലി ചിക്കനും ഒക്കെ തയ്യാറാക്കാൻ നേരം തയ്യാറാക്കുന്ന ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി തന്നെയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ആ ബാറ്റർ ചിക്കനിൽ മൊത്തം ഒന്ന് കോട്ടാകത്തക്ക രീതിയിൽ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നേരത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. orange chicken തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിയ ഓറഞ്ചിൻ്റെ നീര് നമുക്ക് എടുക്കണം. അതുപോലെ തന്നെ കുറച്ച് തൊലി ഒന്ന് ചിരണ്ടിയെടുക്കാം. തൊലി ചിരണ്ടിയെടുക്കുമ്പോൾ ആ വെള്ളം വരാത്ത രീതിയിൽ ചിരണ്ടിയെടുക്കണേ. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മാരിനേറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലൊന്ന് വറുത്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു കറിക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ അത്ര ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. എണ്ണ ചൂടായി വരുമ്പം നമുക്കിതിലേക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ പീസസ് ഒക്കെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഒന്ന് ബ്രൗൺ കളറായി വരുമ്പം നമുക്കതങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം.
ചിക്കൻ ഇപ്പം രണ്ട് സൈഡും നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള ചിക്കന് നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെടുത്ത ആ ചിക്കൻ മുഴുവനും ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ചിക്കൻ വറുത്ത എണ്ണയിൽ നിന്ന് തന്നെ ഒരു 1.5 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 3 വറ്റൽമുളക് ചൂടാക്കി ഒന്ന് ചതച്ചെടുത്തത്, ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ആ ഒരു ഓറഞ്ചിൻ്റെ നീരെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഓറഞ്ചിൻ്റെ ആ തൊലി ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നേ. അത് 1 ടീസ്പൂൺ ഉണ്ട് കേട്ടോ. ഓറഞ്ച് ജ്യൂസ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ 1/2 ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ ചേർക്കുന്നേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളുടെ ഈ സോസൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആ സോസൊക്കെ എല്ലാ ചിക്കനിലും ഒന്ന് ആകത്തക്ക രീതിയിൽ. ഒരു 2-3 മിനിറ്റ് ഞാൻ ഈ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സോസൊക്കെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ 1/4 കപ്പ് വെള്ളത്തിൽ കലക്കിയതാണിത്. ഇതും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓനിയനും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് വിതറി കൊടുത്ത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ച് ചിക്കൻ റെഡിയായി.
ഇത്രയേ ഉള്ളൂ നമ്മുടെ orange chicken. ഇനി നമുക്കിതങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള orange chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും അതേപോലെ ഫ്രൈഡ് റൈസിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നിടം വരെ ബൈ ബൈ, thank you.